ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോകൃപാമൃതം. ഇത് ചെടികൾക്ക് വേണ്ട വളമായും വളർച്ചാ ത്വരിതകമായും ജൈവിക കീടനിയന്ത്രിണിയായും ഉപയോഗിക്കാം. ചെടികൾക്ക് ഉപകാരപ്രദമായ 79ഓളം ജീവാണുക്കൾ ഇതിലടങ്ങിയിട്ടുണ്ട്. വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചെടികളുടെ ചോട്ടിലേക്ക് നമുക്ക് ഡയറക്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതും അങ്ങനെ ചെയ്താൽ മതി. ഇനി നമ്മൾ കീടങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് 2 ലിറ്ററിന് എടുത്താൽ അതിനകത്തേക്ക് 10 ലിറ്റർ വെള്ളം കൂടി ചേർത്ത് ഇലകളിൽ തണ്ടിലും നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. എയറോബിക് ആയിട്ടുള്ളതും അൺഎയറോബിക് ആയിട്ടുള്ളതുമായ ബാക്ടീരിയകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ 2 നേരവും ഇളക്കി കൊടുക്കണമെന്നുള്ളത് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇത് ഇളക്കുന്ന സമയത്ത് ഒരേ സൈഡിലേക്ക്, അതായത് ക്ലോക്ക് വൈസായി മാത്രം ഇളക്കുക. മാത്രമല്ല, ഇത് ഇളക്കുമ്പോൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് തന്നെ ഇളക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമം. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും അതിനെ ഇളക്കി എയറേഷൻ വരുത്തുക. അതല്ലെങ്കിൽ അടിയിൽ നിന്ന് നമുക്ക് എയറേഷൻ കൊടുത്താലും മതി. ഇപ്പോൾ തന്നെ ഇതിനകത്ത് ധാരാളം കീടങ്ങൾ വീണ് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ കീടങ്ങളെ നമുക്കിതേ കണ്ടോ, ഇത് ഇതിനകത്ത് വീണ് കിടന്ന ഒരു കീടമാണ്, ചെല്ലിയാണിത്, കൊമ്പൻ ചെല്ലി. അപ്പോൾ ഇതുപോലെയുള്ള കീടങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് വീഴാനും ഇത് സഹായിക്കും. നമ്മൾ തുറന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി, അതുപോലെ നമുക്ക് ഉപദ്രവകാരികളായ പലതരം വണ്ടുകൾ, അത് ഇതെല്ലാം ഇതിനകത്തേക്ക് വീണ് പോകുന്നത് കൊണ്ട് തന്നെ, വീണ് കിടക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു കെണിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം മാത്രമേ ഉപയോഗിക്കൂ, ലോഹമുള്ള ഒന്നും ഇതിലുപയോഗിക്കാൻ പാടില്ല. അത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് റിയാക്ഷൻ ഉണ്ടാവുകയും നമുക്ക് ഇത് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ഞാൻ 200 ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ക്യാനാണ്. അതോടൊപ്പം തന്നെ ഇത് ഇളക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ നമുക്ക് ഒരു ഇതുകൊണ്ടാണ് നമ്മൾ ഇളക്കുന്നത്. അപ്പം ഇതിങ്ങനെ നമ്മൾ ഇളക്കി ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ചണച്ചാക്ക് കൊണ്ടോ അതല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ഏതെങ്കിലും തുണി കൊണ്ടോ ഇത് മൂടുക. അപ്പോൾ മൂടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുഴുവനും അടച്ചു മൂടരുത്, ഒരല്പം എയറേഷൻ വരത്തക്ക രീതിയിൽ. ഇത് കണ്ടോ, ഈ ഭാഗം പൊങ്ങിയായിരിക്കുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. പേര് പോലെ തന്നെ ഗോ, പശു, പശുക്കളുടെ ഉൽപ്പന്നമായ പാലിൽ നിന്നുണ്ടാക്കുന്ന മോരിൽ നിന്നാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായ നമ്മൾ ഒരു ഉൽപ്പന്നം. അപ്പോൾ മോര് ഉണ്ടാക്കുന്നതിലും വളരെ വ്യത്യസ്തമുണ്ട്. കാരണം നിർബന്ധമായും നാടൻ പശുക്കളുടെ പാലിൽ നിന്ന് മാത്രമേ ഇതിൽ നിന്നുള്ള മോരുണ്ടാക്കാൻ പാടുള്ളൂ. കാരണം അതിനകത്ത് മാത്രമേ ഇതിൻ്റെ മുഴയുണ്ട്, കണ്ടോ, പശുക്കളുടെ മുതുകിലുള്ള മുഴ, ആ മുഴകളിൽ കൂടി ഒരുപാട് നമുക്ക് വേണ്ട വൈറ്റമിൻസ്, അത് വലിച്ചെടുക്കുന്നു. അതുകൊണ്ടാണ് ഈ പ്രത്യേകമായിട്ട് നാടൻ പശുവിൻ്റെ തന്നെ വേണം എന്ന് പറയുന്നത്. അപ്പം നാടൻ പശുവിൻ്റെ പാല് എടുത്തിട്ട് ഉറ ഒഴിച്ചിട്ടുള്ള അതിൻ്റെ മോര് അത് തന്നെ എടുത്തിട്ട് വേണം നമുക്ക് ഗോകൃപാമൃതം ഉണ്ടാക്കുവാനായിട്ട്. ഇത് കാസർഗോഡ് കുള്ളൻ എന്ന ഇനം നാടൻ പശുവാണ്. അപ്പോൾ അതിൻ്റെ പാലാണ് നമ്മൾ എടുത്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധമായ പാല് കറന്നെടുത്ത് അത് കൊണ്ട് വേണം നമുക്ക് ഇതുപോലെയുള്ള ഗോകൃപാമൃതം ഉണ്ടാക്കുവാനായിട്ട്. സങ്കര ഇനം പശുക്കളുടെ പാലാണ് ഗോകൃപാമൃതം ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നതെങ്കിൽ കുറേ ജീവാണുക്കൾ അവിടെ നശിച്ചു പോകും. കമ്പോസ്റ്റ് ഉണ്ടാക്കുവാനും ഗോകൃപാമൃതം നമുക്ക് ഉപയോഗിക്കാം. കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ട 6 ജീവാണുക്കൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിൽ പൊടിയുകയും ചെടിക്ക് നല്ല ഗുണമുള്ള ജീവാണുക്കളെ വളർത്തിയെടുക്കുവാനും സാധിക്കുന്നു. അപ്പോൾ നാടൻ പശുവിൻ്റെ പാല് തന്നെ ഇതിന് ഉപയോഗിക്കണം. ഇതൊരു സങ്കര ഇനം പശുവാണ്, പക്ഷേ ഇതിൻ്റെ പാല് നമുക്ക് പറ്റൂല. അപ്പോൾ നമുക്കറിയാം നാടൻ പശുക്കളുടെ പാല് നമുക്ക് അധികം കിട്ടുകയില്ല. അപ്പോൾ കിട്ടുന്ന പാല് അതുകൊണ്ട് തന്നെ നമുക്കൊരു 2 ലിറ്റർ പാലാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മോരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഉറയൊഴിച്ച് വെച്ചിട്ട് അത് മോരുണ്ടാക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, ഇതിനകത്തുനിന്ന് നെയ്യ് പൂർണ്ണമായും മാറ്റണം. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ കടഞ്ഞ് നെയ്യ് മാറ്റിയ ശേഷമുള്ള മോരാണ് ഉപയോഗിക്കേണ്ടത്. നാടൻ പശുവിൻ്റെ പാലായതുകൊണ്ട് തന്നെ ധാരാളം നെയ്യ് അതിൻ്റെ മുകളിൽ വരും. അത് നമുക്ക് പയ്യെ എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. പാൽ ഉറ ഒഴിക്കുമ്പോൾ തന്നെ 2 ദിവസം ഉറ ഒഴിച്ച് നല്ല രീതിയിൽ പുളിപ്പിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത് എൻറിച്ച് ചെയ്യാനായിട്ട് കൂടുതൽ നല്ലത്. അപ്പോൾ നമുക്കിതുപോലെ നമ്മുടെ മോര് കലക്കിയെടുത്ത് അതിലെ നെയ്യ് പൂർണ്ണമായും മാറ്റിയ ശേഷം ഉള്ള മോരെടുത്ത് നമുക്ക് ഉണ്ടാക്കാം. സാധാരണ പശുക്കളുടെ പാലിനേക്കാൾ കൂടുതൽ നെയ്യ് നാടൻ പശുവിൻ്റെ പാലിനുണ്ട്. മാത്രമല്ല A2 milk എന്നുള്ള ഇതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൂടുതൽ ഗുണവും നമുക്ക് ലഭിക്കും. കണ്ടോ, ഇതിൻ്റെ മുകളിൽ നമ്മൾ 2 ലിറ്റർ പാലിൽ നിന്നാണ് ഇത്രയും നെയ്യ് നമുക്ക് കിട്ടുന്നത്.
ഈ നെയ്യെല്ലാം കളക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് തന്നെ ആ മുകളിലത്തെ നെയ്യ് മാത്രം നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വീട്ടുപയോഗത്തിനുള്ള നെയ്യ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ കിട്ടുന്ന നെയ്യ് രണ്ടോ മൂന്നോ നാലോ തവണ നമ്മൾ മിക്സിയിൽ അടിച്ചടിച്ച് അതിലെ വെള്ളം മാറ്റി അടിച്ചടിച്ച് എടുത്ത് അതിനെ ഉരുക്കി എടുത്താൽ നല്ല ഉരുക്ക് നെയ്യ് നമുക്ക് കിട്ടും. വാങ്ങുന്ന പലതും നല്ലതായിരിക്കത്തില്ല. നാടൻ പശുവിൻ്റെ ഉരുക്ക് നെയ്യ്ക്ക് ഏതാണ്ട് നല്ല വിലയുമുണ്ട്. പാലിനും വിലയുണ്ട്. പാലിന് ഒരു കിലോയ്ക്ക് ഏതാണ്ട് 140 രൂപയാണ് വില. അപ്പോൾ ഇതിനകത്തുള്ള കംപ്ലീറ്റ് നെയ്യ് പതുക്കെ പതുക്കെ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് വേണം ആ മോര് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. പലരും ഇതിൻ്റെ കൾച്ചർ കൊണ്ടുവന്നിട്ട് ശരിയായിട്ടുള്ള രീതിയിലുള്ള നാടൻ പശുവിൻ്റെ പാലല്ലാത്ത സങ്കര ഇനം പശുവിൻ്റെ പാൽ ഉപയോഗിച്ച് ചെയ്തത് കൊണ്ട് തന്നെ അതിലേക്ക് ഉള്ള മുഴുവൻ സൂക്ഷ്മജീവികൾ, അതായത് ജീവാണുക്കൾ ജീവിക്കാതെ നഷ്ടപ്പെട്ട് പോയത് കൊണ്ട് തന്നെ ശരിയായിട്ടുള്ള കൾച്ചർ നമുക്കിപ്പം ലഭ്യമല്ലെന്നുള്ളതും കൂടി ഒരു വാസ്തവമാണ്. ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെയുള്ള കൾച്ചർ കിട്ടുവാണെങ്കിൽ നിർബന്ധമായിട്ടും നാടൻ പശുവിൻ്റെ പാല് കൊണ്ടുള്ള മോര് മാത്രം ഉപയോഗിച്ച് ഇതിനെ വളർത്തിയെടുക്കുക. കാരണം എന്നാൽ മാത്രമേ അതിനകത്ത് എല്ലാ ജീവാണുക്കളും വളരുകയുള്ളൂ. ഇനി ഇതുണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ശർക്കരയാണ്. നല്ല ശർക്കര 2 കിലോ നമുക്ക് ഇതിനു വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ ഈ ശർക്കര നമുക്ക് പൊടിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു അരകല്ലിൽ വെച്ച് ഇടിച്ച് പൊട്ടിച്ച് കുഞ്ഞാക്കി എടുത്താൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുമല്ലോ. അതുകൊണ്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ശർക്കരപ്പൊടി വാങ്ങാൻ കിട്ടും, അതായാലും ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. ഞാനിവിടെ ശർക്കര തന്നെയാണ് മേടിച്ചത്. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ശർക്കര നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം അതിനകത്ത് നമുക്ക് വേണ്ടത് നമ്മുടെ 2 ലിറ്റർ മോര്, ശർക്കര, അതോടൊപ്പം തന്നെ നമ്മുടെ കൾച്ചർ. ഇതാണ് കൾച്ചർ. അപ്പോൾ ഇത് മൂന്നുമാണ് നമുക്ക് ഈ ഗോകൃപാമൃതം ഉണ്ടാക്കുവാനായിട്ട് വേണ്ടത്.
ഈ ശർക്കര കഷ്ണങ്ങൾ നമ്മൾ പൊടിച്ചെടുത്തെങ്കിലും നല്ല വലിപ്പമുണ്ട്. ചിരണ്ടി എടുത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടി കുഞ്ഞായിട്ട് കിട്ടിയേനെ. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പാത്രത്തിലിട്ട് നമുക്കതിനെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കിയെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി അത് സൊല്യൂബിളായി വരും. അതിനുവേണ്ടി നമുക്കൊരു പാത്രത്തിലേക്ക് ഈ ശർക്കര ഇടാം. ശരിക്കും ഈ ശർക്കര നമ്മൾക്ക് ഈ ശർക്കരയുടെ പൊടി വാങ്ങാൻ കിട്ടും. അതിനാണ് വിലക്കുറവാണെന്ന് പറയുന്നത്. അതാണെങ്കിൽ നമുക്ക് കൂടുതൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അത്രത്തോളം ശരി നല്ലതാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഏതായാലും നല്ല ശർക്കര തന്നെയാണ് വാങ്ങിയത്. നാടൻ ശർക്കരയാണെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നാടൻ ശർക്കര ഒഴിച്ച് നമ്മൾ അതാണ് നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് കൊണ്ട് തന്നെ ഉണ്ടാക്കാമെന്നോർത്ത് നമ്മൾ നാടൻ നല്ല ശർക്കര തന്നെയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഇളക്കി ഒന്ന് ഇതിനകത്തേക്ക് അലിയിപ്പിച്ചെടുക്കാം നമുക്ക്. എനിക്ക് തോന്നുന്നു ചീകി എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്നായനെ. ഏതാണ്ട് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ 200 ലിറ്റർ കൊള്ളുന്ന ഒരു ക്യാനിൽ നമുക്ക് വെള്ളം നിറച്ചിട്ടുണ്ട്. കണ്ടോ, 200 ലിറ്റർ വെള്ളമാണിത്. ഇതിനകത്തേക്ക് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കര, പിന്നെ കുറച്ചടി കിടന്നാലും അത് വെള്ളം ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനകത്തേക്ക് തന്നെ അലുത്തു വന്നോളും. നമ്മളപ്പോൾ ആദ്യം തന്നെ ആ ശർക്കര ഉരുക്കിയത് 2 കിലോ നമ്മുടെ 200 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മളുടെ കൊണ്ടുവന്നിരിക്കുന്ന മോര് അതുണ്ട് 2 ലിറ്റർ, അതൊഴിച്ചു കൊടുക്കുക. ഇത് 200 ലിറ്റർ വെള്ളമാണുള്ളത് കേട്ടോ. ഇപ്പോൾ 200 ലിറ്റർ നമുക്കുള്ള പ്രോഡക്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ കൾച്ചറും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി മൂടി വെക്കുക. ഇതിങ്ങനെ മൂടി വെക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതിൽ എയറേഷൻ വേണം. നമുക്ക് കൾച്ചർ കൂടി ഒഴിക്കാം. അപ്പോൾ ഇത് ഉണ്ടോ ഒഴിച്ച് അത് കഴിഞ്ഞിട്ട് മൂടി വെക്കുമ്പോൾ ശരിക്ക് ടൈറ്റായിട്ടുള്ള അടപ്പ് കൊണ്ടൊന്നും മൂടാൻ പാടില്ല. കാരണം കുറേശ്ശെ അതിനകത്തേക്ക് എയർ വേണം. ചാക്ക് കൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും കട്ടിയുള്ള തുണി കൊണ്ടോ നമുക്ക് ഇത് ഇളക്കിയിട്ടുണ്ട്, ഇളക്കി മൂടി വെക്കാം. ഞാനിപ്പോൾ ഈ ഒരു വെൽവെറ്റിൻ്റെ തുണി കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചാലും അതിൻ്റെ ഒരു സൈഡിൽ കൂടി കുറച്ച് എയർ കയറിക്കോളും. അതുകൊണ്ട് തന്നെ ആ രീതിയിലാണ് മൂടി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ എല്ലാ ദിവസവും ഇളക്കുക. കണ്ടോ, രാവിലെ ഇളക്കണം, വൈകുന്നേരം ഇളക്കണം, ഒരേ സമയത്ത് തന്നെ ഇളക്കണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ ഇളക്കുമ്പോൾ അതവിടെ വളരും. ആ നമുക്ക് കൊടുത്തിരിക്കുന്ന മുഴുവനും ജീവാണുക്കളും അത് അത്രയും സാധനത്തിനകത്ത് ഉണ്ടായി വളരും. 200 ലിറ്ററായിട്ട് നമുക്ക് ഇതിനെ കിട്ടി. ഇനിയിപ്പം ഇതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ച് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ പോലെ തന്നെ വീണ്ടും നമുക്ക് എൻറിച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ നിന്ന് കുറച്ച്, അതായത് ഒരു 2 ലിറ്ററോളം കൾച്ചർ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഓരോ ദിവസവും ഇതുപോലെ തന്നെ നമ്മൾ രാവിലെയും വൈകുന്നേരവും ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പം നമ്മൾ 7 ദിവസമാണ് ഇളക്കേണ്ടത്. ഇപ്പോൾ 7 ദിവസമായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇത് ചെടികളിലേക്ക് കൊടുക്കാം. 7-ാം ദിവസമാണ് നമ്മൾ ഇത് 7 ദിവസം എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയാലും 60 ദിവസം വരെ ഇത് നമുക്ക് ഇതേപോലെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഇങ്ങനെയായി. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ സ്പ്രെയറിലേക്ക് ഇട്ട് ചെടികളിലെല്ലാം സ്പ്രേ ചെയ്തു. അപ്പോൾ നമുക്ക് ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും നമുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ഇതൊരു വളർച്ചാ ത്വരിതമായും നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല ജൈവിക കീടനിയന്ത്രണിയും കൂടിയാണ്. അപ്പോൾ ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കീടങ്ങളൊന്നും ചെടികളെ ആക്രമിക്കത്തില്ലെന്നുള്ള സവിശേഷത കൂടി ഈ ഗോകൃപാമൃതം കൊടുക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നു. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഓടിച്ച് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചെടികളിലേക്ക് ഇലകളിൽ കൂടി അത് നമുക്ക് ചെടികളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇത് അച്ചാച്ചെരു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഇതിനകത്ത് കായ്ച്ചില്ല ഇതുവരെ, അടുത്ത വർഷമെങ്കിലും കായ്ക്കുമായിരിക്കും എന്ന് പറയുന്നു. ഇത് മരമുന്തിരി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സിനും അതുപോലെ തന്നെ എല്ലാ ചെടികളിലേക്കും ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയുന്ന എല്ലാ മൂലകങ്ങളും കിട്ടുന്നു. അതോടൊപ്പം തന്നെ കീടങ്ങൾ വരാതെ ചെടികളെ സംരക്ഷിക്കുവാനും ഇത് ചെയ്യുന്നത് മൂലം നമുക്ക് സാധിക്കുന്നു. ചീത്ത മണവും ഇല്ല, അതാണ് ഇല്ലേ. ഇത് സൺഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. എല്ലാത്തിനും നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ ഇതിന് ചീത്ത മണമൊന്നുമില്ല, ഒരു പുളിച്ച മണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഈ ഗോമൂത്രമൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാണല്ലോ. ഇതിപ്പോൾ അങ്ങനത്തെ ഒരു വിഷമമൊന്നുമില്ല. ഇതേപോലത്തെ ഒരു സ്പ്രേയറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് ഒരു റീചാർജബിൾ സ്പ്രേയറാണ്. പെട്ടെന്ന് നമുക്ക് ഇതെല്ലാ ചെടികളിലും എത്തിക്കാനായിട്ട് പറ്റും ഇതുപോലത്തെ ഒരു സ്പ്രേയറും കൂടി ഉണ്ടെങ്കിൽ.
മാത്രമല്ല, തേനീച്ചകൾ പോലെയുള്ള ഒന്നിന് നമുക്കറിയാം, പരാഗണം നടക്കണമെങ്കിൽ തേനീച്ചയാണ്. തേനീച്ചകൾക്ക് ഇത് ശല്യവുമല്ല. പല ഇതും നമ്മൾ കൊടുക്കുമ്പോഴേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല കീടനാശിനികൾ നമ്മളടിക്കുമ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ തേനീച്ചകൾ അപ്രത്യക്ഷമാകുകയും പോളിനേഷൻ നടക്കാതിരിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. Thank.